കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. സങ്കീർത്തനങ്ങൾ 106-ാം അധ്യായം 1-ാം വാക്യം. ഈശോയെ പോയി നല്ലവനായി ആരുണ്ട്? ഈശോയുടെ കാരുണ്യം എന്നേക്കും നമ്മളോടുകൂടെ നിലനിൽക്കുന്നതാണ്. യേശുവെ, ഇന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയെ സമർപ്പിക്കുന്നു. യേശുവെ, നല്ല രീതിയിൽ ഞങ്ങൾക്ക് അർപ്പിക്കാനുള്ള കൃപ തരണമേ. യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ എല്ലാ രോഗാവസ്ഥകളും സമർപ്പിക്കുന്നു. വീണ്ടും ഒരു പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.